ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ലൊരു മോര് കാച്ചിയെടുക്കാം. എങ്ങനെയാണ് മോര് കാച്ചുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങായും ചുമന്നുള്ളിയും ഒരു 3 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുജീരകവും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് അരച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് അരയ്ക്കുന്നത്. നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കാൻ വേണ്ടി സബോള അരിഞ്ഞതും വറ്റൽമുളക് കീറിയിട്ടതും കറിവേപ്പിലയും കൂടി എടുത്ത് മാറ്റി വയ്ക്കാം. സ്റ്റൗവിലേക്ക് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നു. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും ഒന്ന് പൊട്ടിത്തെറിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഉലുവായൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ രണ്ടും ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും സബോളയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചെയ്യാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അങ്ങനെ നമുക്ക് സബോള ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ സബോള ഒന്ന് വാടി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ആദ്യമേ ഇട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് സബോള ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടെ ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു മെയിൻ സാധനത്തിനും യൂസ് ചെയ്യുന്നത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കാരണം നല്ല പുളിയുള്ള മോരാണെങ്കിൽ പഞ്ചസാരയും കൂടി ഇടുമ്പോൾ ആ പുളി അങ്ങ് ലെവൽ ചെയ്തുകൊണ്ട് നമുക്കധികം പുളി ഉള്ളതായിട്ട് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ കുറച്ച് പഞ്ചസാരയും കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ വഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മൊത്തം അരപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ തൈര് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു.
ഇനിയാണ് നമ്മുടെ പണി മൊത്തം വരുന്നത്. നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിപ്പോൾ നല്ല കൊഴുപ്പ് പരുവമാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് എന്തേരം കൊഴുപ്പ് വേണം ആ ഒരു ഇതിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2-3 ദിവസമൊക്കെ ഉപയോഗിക്കണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. നന്നായിട്ട് ഇളക്കുക. നമ്മൾ ഇളക്കുന്നത് മിസ്സാക്കരുത്. നമ്മൾ ഈ ഒരു പണി ചെയ്തിട്ട് വേറൊരു പണിക്ക് പോകുമ്പോഴത്തേക്കും മോരൊരു പരുവാവും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ നമ്മൾ ഒരിക്കലും ഉപ്പ് ചേർക്കാൻ പാടില്ല. കാരണം നല്ല ചൂടാറിയതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവൂ. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പിരിഞ്ഞു പോകും. നമ്മൾ ഈ ചൂടോടെ ഉപ്പ് ചേർക്കുമ്പോൾ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് ആറിയതിന് ശേഷം ഉപ്പൊക്കെ ചേർക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ മോരൊരിക്കലും തിളച്ച് വരാൻ പാടില്ല. ആ തിളയൊന്ന് കയറുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്യണം സ്റ്റൗ. അങ്ങനെ തിളച്ചാലും മോര് പിരിഞ്ഞു പോവും. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് മോര് നന്നായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് തണുക്കുന്നോടെ വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.